വയനാട്ടിലുള്ള അനിയത്തിമാരെ, അനിയന്മാരെ, നിങ്ങൾക്ക് ആരുമില്ലാന്ന് ആരും പേടിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെല്ലാവരും ഇങ്ങോട്ട് പോയി. ഇവിടെ നിങ്ങൾക്ക് എല്ലാവരും, ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
എല്ലാ കൊച്ചുങ്ങളെയും ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നതാണ്.
സൗജന്യമായി നേഴ്സിംഗ് പഠിപ്പിക്കാൻ, നേഴ്സിംഗ് മാത്രമല്ല പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട് പഠിപ്പിക്കാനായിട്ട് മാനേജ്മെൻറ്റ് ഇവിടെ സമ്മതിച്ചിരിക്കുകയാണ്.
ഇവിടെ வந்து அமௌண்ட் கொடுத்தது எங்கள் எல்லாருக்கும் ரொம்ப சந்தோஷம். நாங்கள் எல்லாரும் மலையாளி, தமிழ் அங்கே ஒரு ஒரு டிஃப்ரென்சியேஷனும் இல்லை, எப்போதுமே எல்லாரும் ஒன்றா.
ഓക്കെ, നമുക്കപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ പഠിക്കുന്ന എല്ലാവരും മെഡിക്കൽ കോഴ്സുകളാണ്. നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ സർവീസ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുക. ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അസുലഭമായിട്ടുള്ള ചില നിമിഷങ്ങളാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചു.
Saint Mary's nursing college Chenkotta, അവിടെ പഠിക്കുന്ന കുട്ടികളാണ് കൂടുതലും, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളാണ്. ഓണാഘോഷം നടത്താറുണ്ട്. പക്ഷേ ഓണാഘോഷമൊക്കെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് വയനാട്ടിലെ ജീവിതം വലിയൊരു വേദനയിലേക്ക് തള്ളിവിട്ട ഒരു കൂട്ടം നമ്മുടെ പ്രിയ സഹോദരന്മാർക്ക് സഹോദരിക്കും വേണ്ടി അവരുടെ ഒരു സംഭാവനയായി ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് ഈ കുട്ടികളുടെ ഒരു നല്ല മനസ്സ്. നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നല്ല മനസ്സ് വേണമെന്നാണ്. തീർച്ചയായിട്ടും അവർ പഠിക്കുമ്പോൾ തന്നെ ആ നല്ല മനസ്സ് പ്രകടിപ്പിക്കുന്നു. കുട്ടികളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം മാനേജ്മെൻറ്റിനെ അഭിനന്ദിക്കുന്നു. സെൻറ്റ് മേരീസ് കോളേജിൽ മലയാളി കുട്ടികൾ മാത്രമല്ല, തമിഴ്നാട്ടിലുള്ള ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരും ഇതിൽ വയനാട്ടിലെ ഒരു വലിയ വേദനിപ്പിക്കുന്ന സംഭവം അവരും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല മനസ്സോടെ ഈ ഒരു സഹായത്തിൽ, ഈ ഒരു നല്ല പ്രവൃത്തിയിൽ പങ്കാളികളായി അവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നാടും ഭാഷയും ദേശവും ജാതിയും മതവും ഇല്ലാതെ വേദന അനുഭവിക്കുന്നവരെ സഹായിക്കാൻ നമ്മൾ കാണിക്കുന്ന ഈ നല്ല മനസ്സ് എത്ര തന്നെ അഭിനന്ദിച്ചാലും മതി വരില്ല. അവർ ഒരിക്കൽ കൂടി ഞാൻ അവരെ എല്ലാവരെയും അനുമോദിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങളാണ്. ജാതിയില്ല, ജാ മതമില്ല, രാഷ്ട്രീയമില്ല, അതിർത്തികളില്ല, ഭാഷയുടെ അതിർവരമ്പുകളില്ലാത്ത നമ്മുടെ കൂട്ടായ്മ, ഒരു നന്മയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന ഭാരതീയൻ്റെ മനസ്സ്, അതിനെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. വയനാട്ടിൽ നിന്നുള്ള കുട്ടികൾ, വയനാട്ടിൽ ഇപ്പോൾ ഈ അപകടം സംഭവിച്ച മേഖലയിൽ ക്യാമ്പുകളിലും ഒക്കെ ആയിട്ട് കഴിയുന്ന രക്ഷിതാക്കളെയും ബന്ധുമിത്രാദികളെയും നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്ന ഇരുപതോളം കുട്ടികളെ സൗജന്യമായി നേഴ്സിംഗ് പഠിപ്പിക്കാൻ, നേഴ്സിംഗ് മാത്രമല്ല പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട് പഠിപ്പിക്കാനായിട്ട് ഫൗണ്ടർ ചെയർമാനായിട്ടുള്ള ശ്രീ ബിനുകുമാർ, അതേ ബിനുവിൻ്റെ നേതൃത്വത്തിൽ മാനേജ്മെൻറ്റ് ഇവിടെ സമ്മതിച്ചിരിക്കുകയാണ്. ഞാൻ അടുത്ത ദിവസം തന്നെ ചീഫ് സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെടും. നിങ്ങളങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ബന്ധുമിത്രാദികളെ നഷ്ടപ്പെട്ട് ഈ ഒരു ദുരിതത്തിൽ പെട്ടുപോയ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നേഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സുകളോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ഇവർ തന്നിരിക്കുന്ന ഓഫർ ഉടൻ തന്നെ ചീഫ് സെക്രട്ടറിക്ക് കൈമാറും.
എല്ലാ വർഷവും Saint Mary's group of institution ഓണാഘോഷമൊക്കെ വളരെ വിപുലമായിട്ട് നടത്താറുള്ളതാണ്. ഈ വർഷവും നമ്മളുടെ വിദ്യാർത്ഥികൾ വളരെ വിപുലമായിട്ട് തന്നെ ആനയും ചെണ്ടമേളവും അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഒരു പ്രാക്ടീസ് വരെ പല പ്രോഗ്രാമിനും തുടങ്ങിയതാണ്. ആ സമയത്താണ് വയനാട്ടിലെ ഈ ഒരു വലിയ ഉരുൾപൊട്ടലിൻ്റെ വിഷയങ്ങൾ അറിയുകയും ഒരുപാട് വിദ്യാർത്ഥികൾ എന്നെ നേരിട്ട് വന്ന് കാണുകയും നമുക്ക് ഈ വർഷം ഈ പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്ന ഫണ്ട് ഞങ്ങൾ കളക്ട് ചെയ്ത് ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ഡിസാസ്റ്റർ ഫണ്ടിലേക്ക് നമുക്ക് സ്പോൺസർ ചെയ്യാമെന്നും അവരങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞതനുസരിച്ച് അതുമായി നേരെ നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രിയെ കാണാൻ വേണ്ടി നേരിട്ട് വരികയും അദ്ദേഹത്തിന് അത് കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അതുകൂടാതെ തന്നെ നമ്മളുടെ കോളേജിൽ തന്നെ ഇരുപതോളം കുട്ടികളെ പാരാമെഡിക്കലിൻ്റെ അതേപോലെ നേഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ള ഈ ഒരു ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ സൗജന്യമായിട്ട് അവരുടെ ഫുഡും അക്കോമഡേഷൻ ഉൾപ്പെടെ അവരെ ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനവും മാനേജ്മെൻറ്റ് തീരുമാനം ഏറ്റെടുത്തിട്ടുണ്ട്.
எங்களுக்கும் இந்த வயநாட்டில் நடந்த டிசாஸ்டர் நடந்து ரொம்ப ரொம்ப கஷ்டமாக இருந்துச்சு. அதனால் நாங்கள் எல்லோரும் சார்கிட்ட போய் சொன்னோம், இப்படி நம்ம சார் நம்மளால் முடிஞ்சதை நம்ம பண்ணலாம் அப்படின்னு சொல்லிட்டு சாரோட மனசு உடனே ஓணம் செலிப்ரேஷனுக்கு வச்சிருந்த அந்த ஃபண்டை உடனே நம்ம எடுத்துகிட்டு போய் நம்ம போய் கொடுக்கலாம் அப்படின்னு சொல்லிட்டு எங்கள் எல்லாரையும் சாரோட அவ்வளோ டைட் ஷெடியூலில் எங்களை எல்லாரையும் இங்கே கொண்டு வந்திருக்கு. சாருக்கு ரொம்ப ரொம்ப thanks sir. அதுக்கப்புறம் நாங்கள் எல்லோரும் இங்கே வந்து ഇവിടെ வந்து அமௌண்ட்டு கொடுத்தது எங்கள் எல்லாருக்கும் ரொம்ப சந்தோஷம். நாங்கள் எல்லோரும் மலையாளி, தமிழ் அங்கே ஒரு ஒரு டிஃப்ரென்சியேஷனும் இல்லை, எப்போதுமே எல்லோரும் ஒன்றா.
ഞങ്ങൾ സെൻറ്റ് മേരീസ് കോളേജിലെ നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ്. ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിട്ട് അച്ഛനമ്മമാരും കുടുംബക്കാരൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് കൊച്ചുങ്ങൾ അനാഥരായിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ഒരു വിഷമം ഒന്നും ഉണ്ടാവരുത്. എല്ലാ കൊച്ചുങ്ങളെയും ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നതാണ്. ചെയർമാൻ സാറും ഞങ്ങളും ടീച്ചേഴ്സും എല്ലാവരും ഒരേ കണക്ക് എല്ലാവരും കൂടെ ഉണ്ടാവും. എല്ലാ സപ്പോർട്ടും എല്ലാം ഞങ്ങൾ തരുന്നതായിരിക്കും.
എങ്ങളുടെ കോളേജിൽ എല്ലാ വർഷവും ഓണം നല്ല ആഘോഷിക്കുന്നുണ്ട് വലിയ രീതിയിൽ. ഈ വർഷം ആഘോഷിക്കുക ഇരുന്നതാണ്. ഇപ്പം കേരളത്തിൽ വയനാട് സംഭവിച്ച് ഈ കാരണത്തിനാൽ ആഘോഷിക്കാൻ പറ്റുന്നില്ല. അതിനാൽ അതിന് ഈ വർഷം ആഘോഷിക്കാൻ വച്ചിരുന്ന ഫണ്ടാണ് ഞങ്ങൾ വയനാട്ടിൽ ഉള്ള സംഭവത്തിന് കൊടുക്കുന്നതാണ്.
വിദ്യാഭ്യാസം ഈ സമൂഹത്തിൽ ഇപ്പോൾ ആവശ്യം ഒരു ഘടകമാണ്. സോ നമ്മൾ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളാണേലും അങ്ങുള്ള കുട്ടികൾക്ക് ഇരുപത് പേരെ നമ്മുടെ കോളേജ് ഏറ്റെടുത്ത് പഠിപ്പിക്കാം. പാരാമെഡിക്കൽ ആണെങ്കിലും നഴ്സിംഗ് ആണെങ്കിലും എന്ത് കോഴ്സാണോ അവർ ഇഷ്ടപ്പെടുന്നത് ആ കോഴ്സ് നമ്മുടെ കോളേജിൽ നമ്മൾ അവർക്ക് ഫ്രീ എഡ്യൂക്കേഷൻ എന്ന രീതിയിൽ നൽകുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആരും ഇല്ല അങ്ങനൊന്നും നിങ്ങൾ കരുതരുത്. ഞങ്ങൾ നിങ്ങളുടെ ചേച്ചിമാരായിട്ടും ഇവിടെ ചേട്ടന്മാരായിട്ടും ഒത്തിരി പേരുണ്ട്. അവിടുത്തെ ഫാക്കൽറ്റീസ് ആണെങ്കിലും ചെയർമാൻ സാർ ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലോ പൈസയുടെയോ അത് പൈസയുടെ ഒരു കാര്യത്തിലോ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നമ്മുടെ കോളേജും നമ്മുടെ ചെയർമാനും കാണും.
ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. വയനാട്ടിലുള്ള അനിയത്തിമാരെ അനിയന്മാരെ, നിങ്ങൾക്ക് ആരുമില്ലാന്ന് ആരും പേടിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെല്ലാവരും ഇങ്ങോട്ട് പോയി. ഇവിടെ നിങ്ങൾക്ക് എല്ലാവരും ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
നമ്മൾ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാം നിങ്ങളെ കാത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാരെയും പേടിക്കുകയോ ഒന്നും വേണ്ട. നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നമ്മുടെ ചെയർമാനും ഫാക്കൽറ്റീസും നമ്മൾ സ്റ്റുഡൻസ് എല്ലാവരും കാത്തിരിക്കുകയാണ്.
ഓക്കെ, എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടല്ലോ അല്ലേ? നമുക്കപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ പഠിക്കുന്ന എല്ലാവരും മെഡിക്കൽ കോഴ്സുകളാണ്. നമുക്ക് എപ്പോഴും മറ്റുള്ളവരെ സർവീസ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുക. ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അസുലഭമായിട്ടുള്ള ചില നിമിഷങ്ങളാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും തിരിച്ച് നമുക്ക് കോളേജിലേക്ക് പോകാം. ഓക്കെ, ബാ.